എല്ലാ മാന്യ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. 2025 ജൂൺ മാസത്തെ മിഥുനൻ രാശിക്കാരുടെ ശുഭാശുഭ ഫലങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. മിഥുനൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ജന്മത്തിൽ വ്യാഴവും 10-ൽ ശനിയും 12-ൽ ബുധൻ രവി എന്നീ ഗ്രഹങ്ങളും 9-ൽ രാഹുവും ജൂൺ 7 വരെ 2-ൽ ചൊവ്വയും തുടർന്ന് 3-ൽ ചൊവ്വയുമൊക്കെ സഞ്ചരിക്കുന്ന ഒരു കാലയളവാണ്. ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളാണ് ഈ രാശിക്കാർക്ക് ജൂൺ മാസത്തിൽ വന്ന് ചേരാൻ പോകുന്നത്. പലതരത്തിലുള്ള മനക്ലേശങ്ങൾ ഇവർക്കുണ്ടാകും. സന്താന സംബന്ധമായിട്ട് പ്രയാസങ്ങൾ അനുഭവിക്കാനുള്ള ഒരു യോഗം ഈ സമയത്ത് ഉണ്ട്. കർമ്മരംഗത്ത് ചില തടസ്സങ്ങൾ വരാനും അല്ലെങ്കിൽ കർമ്മരംഗത്തൊരു അസ്ഥിരത, സ്ഥാനഭ്രംശങ്ങളൊക്കെ വരാനുള്ളൊരു സാധ്യത ഈ മാസത്തിൽ കാണുന്നുണ്ട്. കൂടാതെ വിദേശയാത്ര ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യം ഉണ്ടാകും. പക്ഷെ വളരെയധികം കരുതലോടെ വേണം കാര്യങ്ങൾ ചെയ്യാൻ. അസമയത്തുള്ള യാത്ര ഒക്കെ കഴിയുന്നതും ഒഴിവാക്കുന്നതാണ് നല്ലത്. എങ്കിലും സാമ്പത്തിക നേട്ടങ്ങളും ഐശ്വര്യങ്ങളും ഇടവിട്ടുള്ള ഭാഗ്യാനുഭവങ്ങളും ഈ രാശിക്കാർക്ക് വന്നു ചേരുന്നതാണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ശ്രദ്ധിച്ച് വേണം മുന്നോട്ട് പോകേണ്ടത്. പുതിയ ബിസിനസ് സംരംഭങ്ങൾക്കൊന്നും തുടക്കം കുറിക്കാൻ പറ്റിയ സമയമല്ല. കലാരംഗത്തും രാഷ്ട്രീയ രംഗത്തും പ്രവർത്തിക്കുന്നവരും വളരെ ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോകേണ്ടതാണ്. ഈ രാശിക്കാരെ സംബന്ധിച്ച് ഇവരുടെ ദോഷങ്ങൾ ലഘൂകരിക്കുന്നതിനായിട്ട് വ്യാഴാഴ്ചകളും ശനിയാഴ്ചകളും പ്രത്യേകം പ്രാർത്ഥന നടത്തുന്നത് ഗുണകരമായി ഭവിക്കുന്നതായിരിക്കും.